ഇന്ത്യയുടെ പ്രസിഡന്റന്മാരിൽ എട്ടാമത് പ്രസിഡന്റായ ആർ. വെങ്കട്ടരാമനെ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുകയാണ്. 1987 ജൂലൈ 25 മുതൽ 1992 ജൂലൈ 15 വരെയാണ് അദ്ദേഹം ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്നു. രാമസ്വാമി വെങ്കിട്ടരാമൻ എന്ന ആർ. വെങ്കട്ടരാമൻ 1910 ഡിസംബർ 4-ന് തഞ്ചാവൂർ ജില്ലയിലെ രാജമഠം ഗ്രാമത്തിലാണ് ജനിച്ചത്. അച്ഛൻ എസ്. രാമസ്വാമി അയ്യർ, അദ്ദേഹം അഭിഭാഷകനായിരുന്നു. തഞ്ചാവൂരിലായിരുന്നു ആദ്യകാല വിദ്യാഭ്യാസം. മദ്രാസ് സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ MA, Madras law കോളേജിൽ നിന്ന് നിയമബിരുദം എന്നിവ നേടി 1935-ൽ മദ്രാശി ഹൈക്കോടതിയിൽ അഭിഭാഷകനായി. രാജാജിയുടെ സ്വാധീനം കൊണ്ടാണ് വെങ്കട്ടരാമൻ രാഷ്ട്രീയത്തിൽ വന്നത്. 1942-ൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ അദ്ദേഹം പങ്കെടുത്ത് ജയിലിലായി. 1944-ൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ അദ്ദേഹം തമിഴ്നാട് കോൺഗ്രസിൻ്റെ തൊഴിലാളി വിഭാഗം രൂപീകരിക്കാൻ കാമരാജിനോടൊപ്പം കൂടി. 1951-ൽ അദ്ദേഹം സുപ്രീം കോടതിയിൽ അഭിഭാഷകനായി. ഇടക്കാല പാർലമെൻറ്റിൽ ഇതിനിടയിൽ അംഗമായിരുന്നു. പിന്നീട് ലോകസഭാംഗമായി. 1957-ൽ മദ്രാസ് സംസ്ഥാനത്ത് കാമരാജിൻ്റെ മന്ത്രിസഭയിൽ അംഗമായി. 1967 വരെ അദ്ദേഹം മന്ത്രിയായിരുന്നു. തമിഴ്നാട്ടിലെ വ്യവസായ വിപ്ലവത്തിൻ്റെ ശില്പിയാണ് ആർ. വെങ്കട്ടരാമൻ. 1980-ൽ ഇന്ദിരാഗാന്ധിയുടെ മന്ത്രിസഭയിൽ വെങ്കട്ടരാമൻ അംഗമായിരുന്നു. 1984 ഓഗസ്റ്റ് മുതൽ 1987 ജൂലൈ 24 വരെ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഉപരാഷ്ട്രപതിയായി. അടുത്ത ദിവസം മുതൽ ഇന്ത്യയുടെ എട്ടാമത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. 1992 ജൂലൈ 25-ന് വെങ്കട്ടരാമൻ രാഷ്ട്രപതി സ്ഥാനത്തു നിന്നും വിരമിച്ചു. വ്യവസായ വിപ്ലവത്തിന് തമിഴ്നാട്ടിൽ നല്ല നേതൃത്വം നൽകി തമിഴ്നാടിൻ്റെ വ്യവസായ വിപ്ലവത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്ന രാമസ്വാമി വെങ്കട്ടരാമൻ എന്ന ആർ. വെങ്കട്ടരാമൻ, ഇന്ത്യയുടെ എട്ടാമത് പ്രസിഡന്റായ ആർ. വെങ്കട്ടരാമനെ പറ്റിയുള്ള ഒരു ചെറിയ വിവരമാണ് നിങ്ങളുമായി പങ്കുവച്ചത്. നന്ദി, നമസ്കാരം.